നൽകുമാറാവട്ടെ. അതുപോലെ ആരെല്ലാം ഈ മജ്ലിസിൽ വെച്ച് ദുആ പ്രതീക്ഷിക്കുന്നുണ്ട് അവരുടെ എല്ലാവരുടെയും ഖൈറായ ഉദ്ദേശങ്ങൾ അല്ലാഹു നീ നിറവേറ്റണേ റഹ്മാനെ. ആരെല്ലാം ഞങ്ങൾക്ക് ഞങ്ങളിൽ നിന്ന് ദുആ പ്രതീക്ഷിക്കുന്നുണ്ടോ, ആരെല്ലാം ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ടോ, ആർക്കെല്ലാം ഞങ്ങൾ ദുആ ചെയ്യേണ്ടവരുണ്ടോ, അവരുടെ എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും നീക്കി കൊടുക്കണേ റഹ്മാനെ. ഇൻഷാ അല്ലാഹ്. ഇൻഷാ അല്ലാഹ് നമ്മൾ യാ അക്രമ ചൊല്ലി അൽഹംദുലില്ലാഹ് ബുർദയുടെ ഒമ്പത് അധ്യായവും നമ്മൾ ചൊല്ലിക്കഴിഞ്ഞു. ഇനി യാ അക്രമ മാത്രമാണ് ബാക്കിയുള്ളത്. അത് നമ്മൾ ചൊല്ലി ദുആ ചെയ്യും ഇൻഷാ അല്ലാഹ്. ഇനി ഇനി അടുത്ത മജ്ലിസ് ഇൻഷാ അല്ലാഹ് ജനുവരി ഇരുപത്തി അഞ്ചിനാണ്. ആ അടുത്ത കൊല്ലം അടുത്ത കൊല്ലം ജനുവരി ജനുവരി ഏ ആ അന്ന് റിപ്പബ്ലിക്കിന്റെ തലേ അന്ന് ഇരുപത്തി ആറല്ലേ ഇരുപത്തി ആറിനാണ് ഇൻഷാ അല്ലാഹ് ഉംറ പോണത്. ജനുവരി ഇരുപത്തഞ്ചിന് ബുർദ കഴിഞ്ഞ് ഇരുപത്തി ആറിന്റെ അന്ന് ഇൻഷാ അല്ലാഹ് നമ്മുടെ നമ്മുടെ ഇഹ്യാ ഉംറ സിയാറ ഇൻഷാ അല്ലാഹ് പുറപ്പെടും. ഇനി ആരെങ്കിലുമൊക്കെ പോരുന്നുണ്ടെങ്കിൽ അവർക്ക് പോരാം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ അതിനുള്ള തൗഫീഖ് നൽകുമാറാവട്ടെ. മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഇടക്കിടക്ക് സിയാറത്ത് ചെയ്യാം, ഇടക്കിടക്ക് ഉംറ ചെയ്യാം. ഉംറ ചെയ്താൽ ദാരിദ്ര്യം ഇല്ലാതാവുന്നു, നമുക്ക് പൈസ തീരുമുള്ള പേടിയില്ലേ. എന്നാൽ ബഹുമാനപ്പെട്ട ഇമാം ശാഫിഈ റളിയല്ലാഹു തആല നമ്മൾ പ്രത്യേകം മനസ്സിലാക്കണം, ഉംറ ചെയ്ത് കഴിഞ്ഞാൽ ദാരിദ്ര്യം ഇല്ലാതാവും. ഉംറ ഇങ്ങനെ കഴിയുന്ന ആളുകൾ ആഴ്ചയിൽ ചെയ്യാം. നമ്മൾ ഏകദേശമൊക്കെ എടുത്തേക്കാനാണെന്ന് തോന്നുമ്പോഴാണ് നമ്മൾ ഉംറക്ക് പോവാ, അല്ലെ ഹജ്ജിന് പോവാ. അതിൽ രണ്ട് ഗൗരവമായ രണ്ട് കാര്യം. ഒന്ന് ഒന്ന് ഉംറക്ക് പോയി മക്കി മദീന കണ്ടുവന്നാൽ പിന്നെ അധികം ആളിപ്പോ ഹജ്ജിന് പോണില്ല. അത് വലിയ അപകടമാണ്, അത് വിവരമില്ലായ്മയാണ്, പാടില്ല. ഉംറ ചെയ്തുകൊണ്ട് ഒരിക്കലും ഹജ്ജ് വിടൂല. ഉംറ പോയി നമ്മൾ ഉംറ ചെയ്താൽ ഉംറ വിടും, ഉംറ വിടും. പിന്നെ ഹജ്ജിനതൊരു വലിയ പ്രാക്ടീസ് ആവും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെയും മറ്റു മഹാന്മാരെയൊക്കെ നമുക്ക് സ്വസ്ഥമായി സിയാറത്ത് ചെയ്യാൻ ഹജ്ജിന്റെ സമയത്ത് അല്ലാതെ ആവുമ്പോൾ നമുക്കതിനൊക്കെ കാണാനും തൊടാനും ഹജറുൽ അസ്വദ് മുത്താനൊക്കെ നല്ല അവസരങ്ങൾ ഉണ്ടാകും എന്നത് ഒരു വലിയ നേട്ടമാണ്. അല്ലാതെ ഒരിക്കലും ഹജ്ജ് വിടൂല. ഹജ്ജ് വിടൂല. ഹജ്ജിന് പിന്നെ ചില ആളുകൾ പേരക്കുട്ടിന്റെ കല്യാണവും കഴിഞ്ഞ് ഓല കുടിരിക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ പൈസ ബാക്കിയുണ്ടെങ്കിൽ പോകാനുള്ള തീരുമാനമാണ്. അതിന്റെ കാരണം കാരണം ഒന്നതിന്റെ മസല അറിയാത്തതുകൊണ്ട്. ഒരാൾക്ക് എപ്പോഴാണ് ഹജ്ജ് നിർബന്ധമാകുക? ഇതിലിപ്പോ ഹജ്ജ് നിർബന്ധമുള്ള എത്ര ആളുടെ ആയിരിക്കും? അല്ല ഉസ്താദ്, എന്റെ മേശയിൽ പൈസ ഇല്ല. മേശയിൽ പൈസ ഉണ്ടോ? കൈമല് വളണ്ടായ മതി അല്ലേ? അല്ലേ, നമ്മളെ പേരിൽ പറമ്പുണ്ടായാ മതി. നമ്മളെ അത്യാവശ്യമുള്ള ചെലവ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഹജ്ജ് നിർബന്ധമായില്ലേ? ഹജ്ജ് പറഞ്ഞാൽ അറുപത് വയസ്സിന് ശേഷം ചെയ്യേണ്ട സംഭവമൊന്നുമല്ല.
ഉംറക്ക് പോയ ഏതൊരാൾക്കും മനസ്സിലാവും ഹജ്ജിന് പോകേണ്ട ആരോഗ്യമുള്ള സമയം. ഇരുപത് വയസ്സുള്ള എന്നാണോ നമുക്ക് സാമ്പത്തിക ശേഷി, ശാരീരിക ശേഷി ഇല്ല. ഇരുപത് വയസ്സുള്ള മുമ്പ് പോവാ, ഇരുപത്തഞ്ച് വയസ്സുണ്ടാവും പോവാ. അല്ല പിന്നെ നമ്മൾ തെറ്റ് ചെയ്താലോ, അതാണ് പേടി. അതാണ് പേടി. ദോഷം പൊറപ്പിക്കാൻ ഹജ്ജിനോട് ഹജ്ജിനോട് അതിന് തൗബ ചെയ്താ പോരെ. വലിയ ദോഷങ്ങൾ പൊറപ്പിക്കാൻ അള്ളാഹ് നമ്മളോട് പറഞ്ഞതാ, നിങ്ങളൊക്കെ ദോഷം ചെയ്ത പോയി ഹജ്ജ് ചെയ്തോളി. ഹജ്ജ് ചെയ്താൽ ദോഷം പൊറുക്കുമെന്ന് ശരിയാണ് ശരിയാണ്. ഹജ്ജ് ചെയ്താൽ ഉമ്മ പെറ്റ കുട്ടിയെ പോലെ ആകുമെന്നത് ശരിയാണ് ശരിയാണ്. ഒരാൾ ഹജ്ജ് ചെയ്താൽ അയാൾക്ക് സ്വർഗ്ഗമില്ലാതെ പ്രതിഫലമില്ല എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ദോഷം ചെയ്ത ആളോട് പറഞ്ഞത് തൗബ ചെയ്യാനാണ്. അപ്പൊ പിന്നെ നമ്മൾ ദോഷം ചെയ്താലോ തൗബ ചെയ്താൽ മതി. സ്വീകാര്യോഗ്യമായ ഹജ്ജ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അയാള് ഹജ്ജാണ് സ്വീകരിച്ച പിന്നെ എങ്ങനെ അയാൾ ദോഷം ചെയ്യാൻ? ആയിക്കോട്ടെ, ഞാൻ അഥവാ ചെയ്താലോ പിന്നെ ഹജ്ജിനോണ്ട് ആവശ്യമില്ല, പിന്നെ തൗബ ചെയ്താ പോരെ. അപ്പൊ ആളുകൾ ഈ പ്രായമായിട്ട് ഹജ്ജ് ചെയ്യാന്ന് തീരുമാനിക്കാനുള്ള കാരണം അവർ പിന്നെ തെറ്റ് ചെയ്തോ എന്ന് പേടിച്ചിട്ടാണ്. തെറ്റ് ചെയ്തോലൊക്കെ തൗബ ചെയ്യണം എന്നല്ല പറഞ്ഞ, ഹജ്ജ് ഹജ്ജ് ചെയ്യണം എന്നല്ല പറഞ്ഞത്. ഹജ്ജ് ചെയ്യേണ്ടതാരാ? തടിയാലും മുതലാലും വഴിയാലും കഴിവുള്ള ആളല്ലേ. തെറ്റ് ചെയ്ത ആള് തെറ്റ് ചെയ്ത ആള് തൗബ ചെയ്യണം. ആ ഹജ്ജ് സ്വീകരിക്കണമെങ്കിലും തൗബ ചെയ്യണം. തൗബ ചെയ്യാതെ പടപ്പുടമുള്ള ബാധ്യതകളൊന്നും തീർക്കാതെ നമ്മൾ ഹജ്ജിനുമായിട്ട് കാര്യമുണ്ടോ? ഒരു കാര്യമില്ല. അതുകൊണ്ട് അതുകൊണ്ട് അപ്പൊ എങ്ങനെ അല്ലേ പോയത്? ഏതായാലും ഏതായാലും ഇൻഷാ അല്ലാഹ് ഇരുപത്തി ആറാം തീയതി തീയതി അടുത്ത ഇരുപത്തി അഞ്ചാം തീയതിയാണ് ബുർദ, ഇരുപത്തി ആറാം തീയതി ഇൻഷാ അല്ലാഹ് ഉംറക്ക് പോവാണ്. അല്ലാഹു തആല നമുക്കൊക്കെ അത് നല്ല ഭംഗിയായി നിർവഹിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. ഉംറ കഴിഞ്ഞിട്ട് പോരുമ്പം ആളുകൾ ഉസ്താദ് ഒരു സംഭവമാണ്, അമീർ ഉസാറാണ്, ചോറ് ഉസാറാണെന്ന് പറഞ്ഞിട്ടും കാര്യമില്ലല്ലോ. അള്ളാഹു തആല സ്വീകരിക്കണം, സ്വീകരിക്കണം. എന്നാൽ നമുക്കത് മുതലായി. അള്ളാഹു തആല അതിനുള്ള തൗഫീഖ് അള്ളാഹു നൽകുമാറാവട്ടെ ഇൻഷാ അല്ലാഹ്. യാ അക്രമ ചെല്ലുകയാണ്, നിങ്ങളൊക്കെ നല്ല നിയ്യത്തിൽ സംഭാവനകൾ കൊണ്ടുവന്ന് തരാ.